ഓക്കെ ഫൈൻ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കഴിഞ്ഞ തവണത്തെ സെഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഓക്കെ ആയിരുന്നോ? ഓക്കെ ആണെങ്കിൽ തംസപ്പ് ചെയ്തേ. ഓക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് അതേപോലെ തന്നെ അടിപൊളിയായിട്ട് ഇപ്രാവശ്യവും പോവാം. അപ്പോൾ ഇനി മുതൽ ഞാൻ ഏതെങ്കിലും ഒരു പാർട്ടിനെ മാത്രം ഉദ്ദേശിച്ചല്ല ചോദ്യം ഉണ്ടാക്കിയത്, ഏകദേശം എല്ലാ ഏരിയയും കവർ ചെയ്യുന്ന പോലെ ചോദ്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് എല്ലാ ഏരിയയും കവർ ചെയ്യുന്നത് പോലെ മലയാളവും പിന്നെ ജനറൽ പേപ്പറും കവർ ചെയ്യുന്നത് പോലെ നമുക്ക് ചോദ്യങ്ങൾ ഉണ്ടാക്കാം. അപ്പോൾ ആദ്യത്തെ ചോദ്യം ഞാൻ പോസ്റ്റ് ചെയ്യാൻ പോവാണ്. എല്ലാവരും ഓക്കെ അല്ലേ? അപ്പോൾ 2 മിനിറ്റ് സമയമാണ് ഞാൻ തരുന്നത്. അപ്പോൾ എല്ലാവരും ഗ്രൂപ്പിൽ സ്റ്റേ ചെയ്യുക. ഞാൻ ആദ്യത്തെ ചോദ്യം സെറ്റാക്കുകയാണ്. ആ പുതിയ കയറിയവരെല്ലാം ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തോ? 2 മിനിറ്റ് സമയമുള്ളൂ. പുതിയതായിട്ട് കയറിയവരെല്ലാം, ഇപ്പോൾ ജോയിൻ ആയവരെല്ലാം ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തോളൂ. എത്ര സെക്കൻഡ് ഉണ്ട് ഇനി? ഇനി വെറും 5 സെക്കൻഡ് മാത്രമേ ഉള്ളൂ. 4 സെക്കൻഡേ ഉള്ളൂ, 3 സെക്കൻഡേ ഉള്ളൂ, 2 സെക്കൻഡേ ഉള്ളൂ, 1 സെക്കൻഡേ ഉള്ളൂ. ഓക്കെ, കഴിഞ്ഞു കേട്ടോ. ഇനി ആരും ആൻസർ ചെയ്യണ്ട. ആൻസർ കുറവാണല്ലോ, എന്താ ആരും ആൻസർ ചെയ്യാത്തെ? ഒന്ന് ടെക്സ്റ്റ് ചെയ്തേ, എന്താ പ്രശ്നം? സമയം കിട്ടാത്തതാണോ? എന്തായിരുന്നു പ്രശ്നം? ഒന്ന് ടെക്സ്റ്റ് ചെയ്ത് അറിയിക്കോ, എന്തായിരുന്നു പ്രശ്നം? സൈറ്റിൽ കയറാൻ സ്ലോ ആണ്. ഓക്കെ ഫൈൻ ഫൈൻ. ഓക്കെ, എന്ത് തന്നെയായാലും ആ ചോദ്യം നമുക്ക് നോക്കാം. എന്തായിരുന്നു ആ ചോദ്യം? ഇനി എല്ലാവരും ചോദ്യം നോക്കുക. അത് കഴിഞ്ഞ് ഇതിൽ ചോദ്യം നോക്കുക. ശരിയാക്കിയിട്ടുണ്ട്, ചിലർ ശരിയാക്കിയിട്ടുണ്ട്, ചിലർ തെറ്റിപ്പോയിട്ടുണ്ട്. Assertion: according to the Nyaya school, the argument sound is eternal. The argument sound is eternal because it is produced is a fallacious argument. Reason: anything that is produced is non-eternal, impermanent. Therefore, the middle term contradicts the major term. ഈ ചോദ്യം ഇതേപോലെയുള്ള ചോദ്യങ്ങൾ തന്നെയാണ് നമ്മൾ പരീക്ഷയ്ക്ക് കേൾക്കാറ്, കാണാറുള്ളത് അല്ലേ? അപ്പോൾ നിങ്ങൾ നോക്കുക, ഈ ചോദ്യം നോക്കുക. According to Nyaya school, the argument sound is eternal, sound is eternal because it is eternal, because sound is eternal because it's produced is a fallacious argument. Okay, അടുത്തത്.
ഇനി എന്താ ഇതിലെ ഒന്ന് രണ്ട് വാക്കുകൾ നമുക്ക് നോക്കാം. എറ്റേണൽ എന്ന് പറഞ്ഞാൽ എന്താണ്? എറ്റേണൽ ഓപ്ഷൻ രണ്ടെണ്ണം ഒരുപോലെയാണ്, രണ്ടെണ്ണം ഒരുപോലെയാണോ? ഓ ഫൈൻ ഫൈൻ ഫൈൻ. എന്തായാലും അത് പോട്ടെ, നമുക്ക് നോക്കാം, അത് കുഴപ്പമില്ല, നമുക്ക് സെറ്റാക്കാം. ഇപ്പം നമുക്കിപ്പോൾ ഇവിടെ നോക്കാം. ഇനിയിപ്പം നമ്മൾ നോക്കേണ്ട കാര്യം എറ്റേണൽ എന്ന് പറഞ്ഞാൽ എന്താണ്? എറ്റേണൽ ഒന്ന് ടൈപ്പ് ചെയ്തേ. Eternal, what is eternal? Eternal എന്ന് പറഞ്ഞാൽ ശാശ്വതമായ, നിത്യമായ എന്നൊക്കെയാണ് അർത്ഥം. ശാശ്വതമായ, നിത്യമായ എന്നൊക്കെയാണ് അർത്ഥം. പ്രൊഡ്യൂസ്ഡ് വൺ നമുക്കറിയാം, നിർമ്മിക്കുക അല്ലെ, പ്രൊഡ്യൂസർ എന്നൊക്കെ പറയുന്ന പോലെ നിർമ്മിക്കപ്പെടുക. ഇവിടെ എന്താണ് പറയുന്നത്? According to the Nyaya school the argument, എന്തോ ഒരു ആർഗ്യുമെന്റ്, ആർഗ്യുമെന്റ് എന്താണ്? Sound is eternal because it is produced. അപ്പോൾ ഈ ചോദ്യം നമ്മളോട് പഠിക്കാൻ, നമ്മളെപ്പോഴും പറയുന്നത് പോലെ ഈ ചോദ്യം നമ്മളോട് പഠിക്കാൻ ആവശ്യപ്പെടുന്ന ഏരിയ ഏതാണ്? ന്യായദർശനം. ന്യായദർശനത്തിലെ ഹേതുത്വാഭാസങ്ങളെ പറ്റിയാണ് നമ്മളോട് ഇത് പഠിക്കാൻ പറയുന്നത്. ന്യായദർശനത്തിലെ ഹേതുത്വാഭാസങ്ങളെ പറ്റിയാണ് ഈ ചോദ്യം നമ്മളോട് പഠിക്കാൻ ആവശ്യപ്പെടുന്നത്. ന്യായദർശനത്തിലെ ഹേതുത്വാഭാസങ്ങൾ, ഫാലസീസ്, അതിലൊന്നായ വിരുദ്ധം എന്ന ദോഷത്തിനെ പറ്റിയാണ് ഈ ചോദ്യത്തിൽ പറയുന്നത്. വിരുദ്ധം എന്ന് പറയുന്ന ഒരു ഹേതുത്വാഭാസത്തെ പറ്റിയാണ് ഈ ചോദ്യം നമ്മളോട് പറയുന്നത്. അതായത് ന്യായദർശന പ്രകാരം, ന്യായദർശനം ഇത് ഞാൻ കുറച്ച് വിശദീകരിച്ച് പറയുന്നുണ്ട്, എല്ലാ ചോദ്യവും അങ്ങനെ ഞാൻ പറയില്ല, ഇത് കുറച്ച് വിശദീകരണമെന്ന് തോന്നുന്നുണ്ട്, വിശദീകരിക്കുന്നതാണ്. ന്യായദർശന പ്രകാരം പ്രധാനമായും 5 തരം ഹേതുത്വാഭാസങ്ങളാണുള്ളത്. ന്യായദർശന പ്രകാരം പ്രധാനമായും 5 തരം ഹേതുത്വാഭാസങ്ങളാണുള്ളത്. സവ്യഭിചാരം, വിരുദ്ധം, അസിദ്ധം, സത്പ്രതിപക്ഷം എന്നിങ്ങനെ ബാധിതം, അങ്ങനെ 5 തരം ഹേതുവാഭാസങ്ങളാണുള്ളത്. അതിൽ വിരുദ്ധം എന്ന് പറയുന്ന ഒരു ഹേതുവാഭാസത്തിനെ പറ്റിയാണ് ഈ ചോദ്യത്തിൽ പറയുന്നത്. വിരുദ്ധത്തിനെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ ചോദ്യത്തിലുള്ളത് വിരുദ്ധം എന്ന് പറയുന്ന ഹേതുവാഭാസമാണ്. അതായത് ഇവിടെ തെളിയിക്കാൻ ശ്രമിക്കുന്നൊരു കാര്യമുണ്ട്. എന്തെന്ന് വെച്ചാൽ നമ്മളൊരു കാര്യം തെളിയിക്കാൻ വേണ്ടി പറയുന്ന കാരണം, നമ്മൾ ഒരു കാര്യം തെളിയിക്കാൻ വേണ്ടി പറയുന്ന കാരണം ആ കാര്യത്തിന് നേരെ വിപരീതമാണെങ്കിൽ അതിനെ വിരുദ്ധമെന്ന് വിളിക്കുന്നു. നമ്മൾ ഒരു കാര്യം തെളിയിക്കാൻ വേണ്ടി പറയുന്ന കാരണം ആ കാര്യത്തിന് നേരെ വിപരീതമാണെങ്കിൽ അതിനെ വിരുദ്ധമെന്ന് പറയുന്നു. അതായത് നമ്മളൊരു ആർഗ്യുമെന്റ് മുമ്പോട്ട് വയ്ക്കുമ്പോൾ, അതായത് ആർഗ്യുമെന്റ് ചോദ്യങ്ങൾ ഉറപ്പാണ്, ഒരെണ്ണമെങ്കിലും ഉറപ്പാണ്. നമ്മളൊരു ആർഗ്യുമെന്റ് മുമ്പോട്ട് വയ്ക്കുമ്പോൾ അതിൽ മൂന്ന് കാര്യങ്ങളുണ്ടാവും. ഒന്നെന്താണ്? പക്ഷ.
ഇത് നമ്മൾ പഠിപ്പിച്ചതാണ് മെയിൻ ക്ലാസ്സിലെ. പക്ഷ സാധ്യ ഹേതു. പക്ഷ സാധ്യ ഹേതു. ഇതിനകത്ത് പക്ഷ എന്ന് പറയുന്നത് മൈനർ ടേമാണ്. അതായത് പക്ഷ എന്ന് പറയുന്നത് മൈനർ ടേമാണ്. എന്തിനെക്കുറിച്ച് പറയുന്നു എന്നതാണ് അവിടെ സൂചിപ്പിക്കുന്നത്. എന്തിനെക്കുറിച്ച് പറയുന്നു. അപ്പോൾ ശബ്ദത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ശബ്ദത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇനി സാധ്യ എന്ന് പറയുന്നത് മേജർ ടേമാണ്. നമ്മളിത് തെളിയിക്കാനുള്ള കാര്യമാണ് സാധ്യ. അതായത് സാധ്യ എന്ന് പറഞ്ഞാൽ നമുക്ക് തെളിയിക്കണം. ഇവിടെ എന്താണ് തെളിയിക്കേണ്ടത്? Sound is eternal. ഇവിടെ എറ്റേണൽ എന്നാണ് തെളിയിക്കേണ്ടത്. നിത്യത എന്ന് തെളിയിക്കണം. ഇനി ഹേതുവോ? ഹേതു എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു മിഡിൽ ടേമാണ്, അതൊരു കാരണമാണ്. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? അതായത് ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ according to Nyaya school the sound is eternal. Why? Why? Because it's produced. Why? Because it's produced. എന്തുകൊണ്ട്? അത് പ്രൊഡ്യൂസ് ചെയ്യപ്പെട്ടതാണ്. ഇനി നമ്മൾ ഡയറക്റ്റ് ചോദ്യത്തിലേക്ക് പോവാണ്. ഇനി ചോദ്യത്തിലേക്ക് പോകുമ്പോൾ sound is eternal because it's produced. ശബ്ദം എന്ന് പറയുന്നത് നിത്യമായ ഒന്നാണ്, കാരണം അത് നിർമ്മിക്കപ്പെട്ട ഒന്നാണ്. ന്യായദർശനം, ഇനി ശ്രദ്ധിക്കണം, ന്യായദർശന പ്രകാരം ശബ്ദം എന്നത് നിത്യമല്ല. ന്യായദർശന പ്രകാരം ശബ്ദം എന്നത് നിത്യമല്ല, അനിത്യമായ ഒന്നാണ്, അനിത്യമായ ഒന്നാണ്. Sound is non eternal. Sound is non eternal. Sound എന്താണ്? നോൺ എറ്റേണൽ ആണ്. ന്യായദർശന പ്രകാരം സൗണ്ട് നോൺ എറ്റേണൽ ആണ്. അത് നിർമ്മിക്കപ്പെട്ട ഒന്നാണ്. ശബ്ദം എന്താണ്? നിർമ്മിക്കപ്പെട്ട ഒന്നാണ്. ശബ്ദം ശൂന്യതയിൽ ഉണ്ടാവില്ല. ശബ്ദം എന്തുണ്ടാവില്ല? ശൂന്യതയിൽ ഉണ്ടാവില്ല. അത് നിർമ്മിക്കപ്പെട്ട ഒന്നാണ്. അതായത് ന്യായദർശനം പറയുന്നത് നിർമ്മിക്കപ്പെട്ടതെല്ലാം അനിത്യമാണ്. നിർമ്മിക്കപ്പെട്ടതെല്ലാം അനിത്യമായ ഒന്നാണ്. ഉദാഹരണത്തിന് ഒരു മൺകുടം നിർമ്മിക്കുന്നതിന് മുമ്പ് അതില്ല. മണ്ണ് കുഴച്ചുണ്ടാക്കുമ്പോൾ അതുണ്ടാകുന്നു. ഏതെങ്കിലും കാലത്ത് ഒരാളത് തല്ലിപ്പൊട്ടിക്കുമ്പോഴോ ഉടഞ്ഞു പോകുമ്പോഴോ അതില്ലാതാവുന്നു. ഈ മാറ്റത്തെയാണ് അനിത്യത എന്ന് പറയുന്നത്. അതായത് ന്യായദർശന പ്രകാരം ശബ്ദം എന്തല്ല? നിത്യമല്ല, അനിത്യമാണ്. Sound is non eternal. ശബ്ദം എന്നത് തനിയെ നിലനിൽക്കുന്ന ഒന്നല്ല, ഒരു പ്രയത്നത്തിലൂടെ മാത്രം ഉണ്ടാകുന്നതാണ്. പ്രയത്നം അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനിപ്പോൾ എൻ്റെ ഊർജ്ജം കൊണ്ട് ശബ്ദത്തെ ഉണ്ടാക്കുകയാണ്. ശബ്ദം ശൂന്യതയിൽ നിന്ന് ഉണ്ടാകുന്നതല്ല. ഓക്കെ, അപ്പോൾ ഇനി ചോദ്യത്തിലേക്ക് നോക്കുക. According to Nyaya school the argument sound is eternal because it's produced. അപ്പോൾ അവിടെ തന്നെ പോയി sound is not eternal. Sound is not eternal. ഇനി reason, anything that is produced is non eternal, therefore the middle term contradicts the major term. ഇവിടെ ഒരു വൈരുദ്ധ്യം വന്നിട്ടുണ്ട്. Anything that is produced is not eternal, therefore the middle term contradicts the major term. Contradicts എന്ന് പറഞ്ഞാൽ വൈരുദ്ധ്യം. ഇവിടെ ഒരു വൈരുദ്ധ്യം വന്നിട്ടുണ്ട്. ഈ വൈരുദ്ധ്യം തന്നെയാണ് വിരുദ്ധം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം എന്താവും? ഈ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് നോക്കാം നമുക്ക്. ശരിക്കും ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഇത് തന്നെയാണ്. മനസ്സിലായോ നിങ്ങൾക്കത്?
മനസ്സിലായോ? അപ്പോൾ ഈ ചോദ്യം നിങ്ങളോട് പറഞ്ഞത് ന്യായദർശനം പഠിക്കാനാണ്. ന്യായദർശനത്തിലെ അഞ്ച് ഹേത്വാഭാസങ്ങളെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിലൊരെണ്ണം മാത്രമേ ഞാൻ വ്യാഖ്യാനിച്ചിട്ടുള്ളൂ. ഇതിലേതെങ്കിലും അഞ്ചെണ്ണത്തിലേതെങ്കിലും ഒരെണ്ണം വെച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് ചോദ്യം വരിക, ഉറപ്പിച്ചോ. അത് നേരത്തെ ഓപ്ഷൻ ചെയ്യുമ്പോൾ ചെറിയൊരു വ്യത്യാസം വന്നതാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ മൊത്തമൊന്നും ഞാൻ പറഞ്ഞു തന്നിട്ടില്ല, ഞാൻ അത്രയും വ്യക്തമായി പറഞ്ഞു തന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതായത് ന്യായദർശന പ്രകാരം നിർമ്മിക്കപ്പെടുന്നതെല്ലാം തന്നെ അനിത്യമായ ഒന്നാണ്. നിർമ്മിക്കപ്പെടുന്നതെല്ലാം തന്നെ അനിത്യമായ ഒന്നാണ്. നിർമ്മിക്കപ്പെടുന്നത് ഹേതു, നിർമ്മിക്കപ്പെടുന്നത് ഹേതുവാണ്. അപ്പോൾ ഇവിടെ എന്താണ് എറ്റേണൽ എന്ന് പറയുന്നത്? സാധ്യയാണ്. എറ്റേണൽ എന്ന് പറയുന്നത് സാധ്യയാണ്. അപ്പം മേജർ ടേം, മൈനർ ടേം, ഹേതു ഒക്കെ ഓർത്തിരിക്കുക. ഈ ഒരു ലെവലിൽ ഇത്രയും ഡീപ്പായി നിങ്ങൾ പഠിച്ചു പോവുക. ഞാൻ അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. Okay, 6 second, 5 second, 4 second, 3 second, 2 second, 1 second, 0. Okay, set. നോക്കാം നമുക്ക് എത്ര പേര് ഉത്തരം ചെയ്തിട്ടുണ്ടെന്ന് നോക്കാം. ശരി ഉത്തരം തന്നെ പിന്നെ നോക്കാം. ഓക്കെ, നമുക്ക് നോക്കാം ചോദ്യത്തിന് ഉത്തരം ഏതാ നോക്കാം. എനിക്കും പെട്ടെന്ന് ഞാൻ ജസ്റ്റ് നോക്കാതെ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുകയാണ്. ഞാനത് കൃത്യമായിട്ട് തിരഞ്ഞെടുക്കുന്നില്ല, ചുമ്മാ ഓപ്ഷൻ നോക്കാതെ ഒരു ഉത്തരം തിരഞ്ഞെടുക്കുകയാണ്. എനിക്കറിയില്ല തെറ്റാണോ ശരിയാണോ എന്ന്. അത് ശരി, തെറ്റായിരുന്നു. ശരി ഉത്തരം എന്താണ്? A4 B1 C2 D3. A4 B1 C2 D3. A4 B1 C2 D3 എന്തായിരുന്നു? Three language formula. Three language formula ആരായിരുന്നു? Kothari commission. Emphasise on quality not quantity, Hartog committee. Higher education for rural India, Radhakrishnan commission. Multipurpose schools, Mudaliar അല്ലെങ്കിൽ സെക്കൻഡറി എഡ്യൂക്കേഷൻ കമ്മീഷൻ. എന്തായിരുന്നു ചോദ്യം? Match the educational milestones with the year of establishment അല്ലേ? നമ്മളൊക്കെ വളരെ കൂടുതൽ തവണ കണ്ടിട്ടുള്ള മോഡൽ, ഞാനങ്ങനെ മോഡൽ തന്നെ ചെയ്തിട്ടുണ്ട്. Educational milestones with the year of establishment. നിങ്ങൾ മാക്സിമം 2 മിനിറ്റിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ടൈം മാനേജ്മെൻറ്റ് വളരെ കാര്യമായിട്ട് എടുക്കണം. ഓക്കെ, ഞാൻ ടൈമർ ഒരു 10 സെക്കൻഡ് കഴിഞ്ഞാണ് ഓൺ ചെയ്തത്. അപ്പോൾ അത്രയും സമയം ഞാൻ കൂടുതൽ തരാം.
ഒരു റഫ് ബുക്കൊക്കെ എടുത്ത് കയ്യിലിരിക്കുക കേട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് നോക്കാൻ ഒരു റഫ് പേപ്പറൊക്കെ എടുത്തിട്ട് ഇരിക്കുക, പരീക്ഷയ്ക്ക് ഇരിക്കുന്ന പോലെ ഇരിക്കുക. ഓക്കെ, ഞാൻ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചൂസ് ചെയ്തിട്ടുള്ള ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്യുകയാണ്. അത് ശരിയോ തെറ്റോ നമുക്ക് പിന്നെ നോക്കാം. ഏറ്റവും കൂടുതൽ ആളുകൾ ചൂസ് ചെയ്തിട്ടുള്ളത് ഓപ്ഷൻ 2 ആണ്. നോക്കാം നമുക്ക്, കാരണം നിങ്ങളത് ഒരുപക്ഷെ ശരിയോ തെറ്റോ എന്ന് മനസ്സിലായി കാണും, എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഓക്കെ, അത് ശരിയായ ഉത്തരവാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ, പക്ഷെ അപ്പോഴും ചെയ്ത ആളുകളുടെ എണ്ണം കുറവാണ് കേട്ടോ. ചെയ്ത ആളുകളുടെ എണ്ണം കുറവാണ്, അതൊന്ന് ശ്രദ്ധിക്കുക. പക്ഷേ ഭൂരിഭാഗം ഒരു 90% ആളുകളും ഉത്തരം ശരിയാക്കിയിട്ടുണ്ട്. വളരെ വളരെ നല്ല കാര്യം, very good, very very good. അപ്പോൾ നമുക്കത് നോക്കാം. ഉത്തരം എന്തായിരുന്നു? A2. A2 എന്ന് പറയുമ്പോൾ A Woods dispatch, A2 1854 അല്ലേ, A2. പിന്നെ B1, B എന്ന് പറഞ്ഞാൽ സത്ലർ കമ്മീഷനാണ്, B1 ആണ് 1917. പിന്നെ C4 ആണ് വന്നിട്ടുള്ളത്. C എന്താണ് സർജന്റ് റിപ്പോർട്ടാണ്, C4 ആണ് ഇവിടെ വന്നിട്ടുള്ളത്. C4 എന്ന് പറയുന്നത് 1944. പിന്നെ D3 എന്ന് പറയുന്നത് ഹണ്ടർ കമ്മീഷനാണ്, D3 1882 Hunter commission. വളരെ നല്ല കാര്യം, നിങ്ങൾ അത് ശരിയാക്കി. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് നോക്കാം. അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. ഞാൻ മലയാളം ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ, ജനറൽ പേപ്പർ മാത്രമല്ല. ഓക്കെ, കഴിയുന്നതും 2 മിനിറ്റിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. 2 മിനിറ്റ് എന്ന് പറയുമ്പോൾ ഒരു പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ ചോദ്യം നിങ്ങൾക്ക് എടുത്ത് നമ്മുടെ ചോദ്യത്തിലേക്ക് എത്താൻ വേണ്ടി ഞാനൊരു 10 സെക്കൻഡ് കൂടെ തരാം. 10 സെക്കൻഡ് സമയം നിങ്ങൾക്ക് ചോദ്യത്തിലേക്ക് എത്താനും 2 മിനിറ്റ് സമയം, അതായത് 2 മിനിറ്റും 10 സെക്കൻഡുമാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ തരാൻ പോകുന്നത്, ഇനി തരാൻ പോകുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് ഞാൻ പോവുകയാണ്. റെഡി ആയിരുന്നോ? അടുത്ത ചോദ്യത്തിലേക്ക് ഞാൻ പോവാണ്. ഓക്കെ, ടൈമർ ഓൺ ചെയ്തിട്ടുണ്ട്. സമയം തികയാത്തവർക്ക് 10 സെക്കൻഡ് സമയം ചോദ്യത്തിലേക്ക് പോകാനുള്ള സമയം, 2 മിനിറ്റ് ചോദ്യം അറ്റൻഡ് ചെയ്യാനുള്ള സമയമാണ്. ഓക്കെ, എന്തായിരുന്നു ചോദ്യം? Match the organisation with its primary mandate. അതും വളരെ റെലവൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്, വരാൻ സാധ്യതയുള്ള ചോദ്യമാണ്, വന്ന് കണ്ടിട്ടുള്ള ചോദ്യമാണ്. നിങ്ങളുടെ പഠനത്തിൽ ഇതൊക്കെ വന്നോ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾ ഏത് സിലബസിൻ്റെ ഏത് ഭാഗമാണോ പഠിക്കുന്നത് ആ പഠിക്കുന്ന ഭാഗത്തെ കൂടെ ഇതൊക്കെ പോയെന്ന് നോക്കണം, ഇല്ലെങ്കിൽ വീണ്ടും പഠിക്കണം. ഓക്കെ ഓക്കെ, എന്തായി? എല്ലാവരും അറ്റൻഡ് ചെയ്തോ? എല്ലാവരും ചെയ്തോ? എല്ലാവരും ചെയ്തോ? എല്ലാവരും ചെയ്തോ? 50 സെക്കൻഡ് കൂടെ ഉണ്ട്. ഇതിലെല്ലാവരും ചെയ്യണം. ഇത് വളരെ എളുപ്പമുള്ള ചോദ്യമാണ്, സമയം കൂടുതൽ തന്നിട്ടുണ്ട്. എല്ലാവരും അറ്റൻഡ് ചെയ്യുക. നിങ്ങളിനി അടുത്ത പരീക്ഷ എഴുതാൻ പോകുമ്പോൾ അടുത്ത പരീക്ഷ എഴുതുന്നൊരു ഒരു പെയിൻ നിങ്ങൾക്ക് ഉണ്ടാവരുത്. നമ്മൾ ഈ ഒരു സെഷൻ അറ്റൻഡ് ചെയ്യുന്ന ആ ഒരു ലളിതമായിട്ട് നമുക്ക് ആ ഒരു പരീക്ഷയെ വിജയിക്കാൻ കഴിയണം. ഓക്കെ ഓക്കെ, കഴിഞ്ഞു. സമയം തീർന്നു, സമയം തീർന്നു. നിങ്ങളെല്ലാവരും ഏറ്റവും കൂടുതൽ ആളുകൾ എന്നെ ചൂസ് ചെയ്തിട്ടുള്ള ഓപ്ഷൻ ഞാൻ എടുക്കുകയാണ്. ശരിയോ തെറ്റോ നമുക്ക് നോക്കാം. ഈ ഉത്തരം, ഈ ഒരു മൂന്നാമത്തെ ഓപ്ഷനാണ് എല്ലാവരും ചൂസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, കൺഗ്രാലേഷൻസ്, കൺഗ്രാലേഷൻസ്, എല്ലാവർക്കും കൺഗ്രാലേഷൻസ്. എല്ലാവരും, ഒരാൾ പോലും തെറ്റിച്ചില്ല, ഒരാൾ പോലും തെറ്റിച്ചിട്ടില്ല കേട്ടോ. ആ ചോദ്യത്തിൻ്റെ ഉത്തരം ഒരാൾ പോലും തെറ്റിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും മിടുക്കന്മാരാണ്. ഒന്ന് ശ്രമിച്ചാൽ അടുത്ത നെറ്റും JRF ഒക്കെ നമുക്ക് ഇവിടെ ഇരിക്കും. അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അപ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ നോക്കുക. ഇതുവരെ നിങ്ങൾ ഒരു ഏത് രീതിയിലാണ് ഹൃദ്യം നമ്മുടെ ജനറൽ പേപ്പറിനെ സമീപിച്ചത്, അതിനകത്തേക്ക് നമ്മളെ എല്ലാവരും ഉത്തരം ശരിയാക്കി. അപ്പോൾ സെറ്റാക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് ഞാൻ പോവാണ്.